അധികാരി നമ്മൾ കളക്ടർ ഇതിപ്പം നമ്മൾ നിങ്ങളെല്ലാരും കൂടെ പ്രസിഡന്റ് അധ്യക്ഷതയിൽ ചേർന്നതിന്റെ റെസൊല്യൂഷനാണ് ഈ തരുന്നത്.
എന്താ ഇവിടത്തേക്കാ തരുന്നത്?
നിങ്ങൾക്ക് തരാം.
ഞങ്ങൾക്ക് തരിക, സാറല്ലേ തരുന്നേ, ഇന്ന വിലയ്ക്ക് വിൽക്കണമെന്ന് പറഞ്ഞു. അത് ഞങ്ങൾ മേടിച്ചോളാം, അത് വേറെ കാര്യമില്ല.
കളക്ടർക്ക് നമ്മൾ കത്തയക്കുന്നുണ്ട്.
അത് നിങ്ങൾ കളക്ടറെ കത്തയക്കുക, എന്തോ ചെയ്താലും നമുക്ക് വിഷയമല്ല. അതിലങ്ങും നമുക്കൊരു വിഷയമില്ല. ഉണ്ടെന്ന് നമ്മൾ പറഞ്ഞില്ലല്ലേ.
കളക്ടറിന് 500 രൂപയ്ക്ക് വിൽക്കാൻ തീരുമാനിച്ചാലും ഞാൻ ഇവിടെ സമ്മതം, ഇവിടെ സമ്മതം.
അതെ, നിങ്ങളുടെ പഞ്ചായത്തിൽ
കളക്ടർ പറയാ സമ്മതം.
കളക്ടറുടെ നിർദ്ദേശം വരുന്നതനുസരിച്ച് നമുക്ക് നിങ്ങളെ അറിയിക്കും.
അന്നേരം ഇതിനകത്ത് അന്നേരം ഈ 430 രൂപയ്ക്ക് ഞങ്ങൾ ഇറച്ചി വിൽക്കും.
അതുവരെ നിങ്ങൾ ഈ വിലയ്ക്ക് കൊടുക്കണം.
അതിൽ കുറച്ച് ഞങ്ങൾ വിൽക്കില്ല.
430
കളക്ടറുടെ തീരുമാനം അങ്ങനെ ഉണ്ടെങ്കിൽ
അല്ല, ഇല്ല ഇല്ല.
ഇല്ലെന്ന് അങ്ങില്ല.
ഇതിനകത്ത് 410 ആണ്.
ഇത് 410 430.
സാറ് 430 സെക്രട്ടറിയിലേ തന്നെ എഴുതി ആ പേപ്പർ മതിയെന്ന് സീലടിച്ച് പഞ്ചായത്തിന്റെ സീലടിച്ച് തന്നാൽ മതി.
ആ ആ ആ ആ തരുമല്ലയോ?
അല്ല വേറെ കാര്യങ്ങളൊന്നുമില്ല, ഞങ്ങൾ കോടതിയിൽ സമീപിച്ചോളാം.
ഒന്നുമില്ല.
കളക്ടറൊക്കെ തീരുമാനിക്കണ്ട.
മാട്ടിറച്ചി ലേലം കഴിഞ്ഞതിന് ശേഷം, അതിനു മുൻപ് 380 രൂപ വെച്ചായിരുന്നു മാട്ടിറച്ചി കൊടുത്തിരുന്നത്. അതിനുശേഷം നിരന്തരമായി കഴിഞ്ഞ 2 മാസമായി അത് 400ആയി, 410ആയി, 420ആയി, 440ആയി, 460 ആയപ്പോൾ ഞങ്ങൾ പരാതികളുടെ അടിസ്ഥാനത്തിൽ പഞ്ചായത്തിന് പരാതി കൊടുക്കുകയും പഞ്ചായത്ത് സർവകക്ഷി യോഗവും മാട്ടിറച്ചി ആളുകൾ വിൽക്കുന്ന ആളുകളെയും കൂട്ടി 11/9 പഞ്ചായത്തിൽ നടത്തിയ ഒരു യോഗത്തിൽ ഒരു ധാരണയെത്തി. അപ്പോൾ അതുവരെ മാട്ടിറച്ചി എന്ന രീതിയിൽ കൊടുത്തിരുന്ന അവർ പറഞ്ഞു, ഈ സെപ്റ്റംബർ മാസത്തിൽ അവർ വില വർദ്ധിച്ചപ്പോൾ എല്ലില്ലാത്ത ഇറച്ചിയും എല്ലുള്ള ഇറച്ചിയും, എല്ലില്ലാത്ത ഇറച്ചി 460 രൂപയ്ക്കും എല്ലുള്ള ഇറച്ചി 420 രൂപയ്ക്കും 430 രൂപയ്ക്കും കൊടുക്കാനായിരുന്നു അന്ന് അവർ കൊടുത്തുകൊണ്ടിരുന്നത്. അങ്ങനെ ഞങ്ങളുടെ ആ ഇടപെടലിനെ തുടർന്ന് സർവകക്ഷി യോഗത്തിൽ ഒരു ധാരണയിലെത്തി. പ്രസിഡന്റിൻ്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ കോൺഗ്രസിൻ്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ എല്ലില്ലാത്ത ഇറച്ചിക്ക് 430ഉം എല്ലോട് കൂടിയ ഇറച്ചി 410 രൂപയ്ക്കും കൊടുക്കാനൊരു ധാരണയെത്തി. ആ ധാരണ എല്ലാ ഇറച്ചിക്കടകളിലും കൊണ്ടുപോയി ഒട്ടിക്കുകയും ചെയ്തു. എന്നാൽ അതിനുശേഷവും ഇവർ നിരന്തരമായി എല്ലാ ഇറച്ചിയും 430 രൂപയ്ക്ക് എല്ലും ഇറച്ചിയും 430 രൂപ എന്ന ബോർഡ് എഴുതി വെച്ച് ഇവിടെ കൊടുത്തു. നിരന്തരമായി ഞങ്ങൾ പഞ്ചായത്ത് സെക്രട്ടറി പോലീസിനും ഒക്കെ പരാതിപ്പെട്ടിട്ടും അവരാ വില കുറയ്ക്കുവാൻ ഇറച്ചിക്കടക്കാർ തയ്യാറായില്ല. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഇന്ന് ഈ ഇറച്ചിക്കടയുടെ മുമ്പിൽ വന്ന് ഈ ആ വിലയ്ക്ക് വിൽക്കാൻ അനുവദിക്കില്ല എന്ന രീതിയിൽ ഞങ്ങൾ പ്രശ്നമുണ്ടാക്കി. CI വന്നു ഇടപെട്ടു. അപ്പോൾ ആ തീരുമാനം അവരെ രേഖാമൂലം അറിയിച്ചിട്ടില്ല. ഇവിടെ ഒട്ടിച്ചത് ഞങ്ങൾ കണ്ടില്ല, ഞങ്ങളെ അറിയിച്ചിട്ടില്ല. അറിയിച്ചാൽ ഞങ്ങൾ നിയമപരമായി അത് ചെയ്തു കൊള്ളാം എന്ന് അവർ ഉറപ്പ് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ പഞ്ചായത്തിൻ്റെ ഭാഗത്ത് നിന്ന് പഞ്ചായത്ത് സെക്രട്ടറിയുടെ ഒപ്പും സീലോടും കൂടി അവർക്ക് 430 രൂപയ്ക്ക് എല്ലില്ലാത്ത ഇറച്ചിയും 410 രൂപയ്ക്ക് എല്ലോട് കൂടിയ ഇറച്ചിയും നൽകുവാൻ തീരുമാനിച്ച വിവരം ഈ കടക്കാരെ അറിയിച്ചിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവരങ്ങനെ വിൽക്കും എന്നാണ് പറയുന്നത്. നാളുകളിൽ അതിന് വ്യതിയാനം ഉണ്ടായാൽ ഞങ്ങൾ വീണ്ടും ഇടപെടേണ്ടി വരും. എന്തായാലും ഈ ആളുകൾക്ക് നല്ല മാട്ടിറച്ചി അവർക്ക് കൃത്യമായ വില, അവർക്ക് ലഭിക്കാവുന്ന വിലയ്ക്ക് തന്നെ കിട്ടത്തക്ക രീതിയിലുള്ള ക്രമീകരണം ഉണ്ടാക്കണം.
ഇപ്പൊ നിലവിൽ.